എയർ ഇന്ത്യ വിമാന അപകടത്തിന് പിന്നിൽ ചൈനയാണോ എന്ന് തോന്നിപ്പിക്കുന്ന ചില ഗുരുതരമായിട്ടുള്ള കണ്ടെത്തലുകൾ പുറത്തു വരികയാണ്. മലയാളി സെക്യൂരിറ്റി ഓഫീസറായിട്ടുള്ള PS മനോജിൻ്റെ വളരെ ഞെട്ടിപ്പിക്കുന്ന ചില കണ്ടെത്തലുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്താണ് സാർ ഇത് യഥാർത്ഥത്തിൽ സൂചിപ്പിക്കുന്നത്? നമുക്കറിയാം, പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് എയർക്രാഫ്റ്റ് ആക്സിഡൻറ്റ് ഇൻവെസ്റ്റിഗേഷൻ ബോർഡിൻ്റെയൊക്കെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പേ പുറത്തു വന്നതാണ്. ഫ്യൂവൽ സ്വിച്ച് ഓഫായതുമായി ബന്ധപ്പെട്ടിട്ട് റണ്ണിൽ നിന്ന് അതെങ്ങനെ ഓഫായി എന്ന കാര്യത്തിനെ കുറിച്ചിട്ട് ഇപ്പോഴും നിരന്തരം പല രീതിയിൽ പല വ്യാഖ്യാനങ്ങൾ, പല ചർച്ചകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഈ മലയാളി സെക്യൂരിറ്റി ഓഫീസറായിട്ടുള്ള PS Manoj ചില ഗുരുതരമായിട്ടുള്ള വീഴ്ചകളെക്കുറിച്ച് ആരോപണങ്ങളൊക്കെ ആയിട്ട് ഉന്നയിക്കുന്നത്. എന്തൊക്കെയാണ് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ?
എയർ ഇന്ത്യ ഫ്ലൈറ്റ് 171 അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പോയ വിമാനം തകർന്നതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബോർഡ് ഇപ്പോൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ അന്വേഷണത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരുപാട് വിമർശനങ്ങൾ ഇപ്പോൾ പല ഭാഗത്തു നിന്നും ഉയർന്നു വന്നിട്ടുണ്ട്. അതുകൂടാതെ എങ്ങനെയാണ് വിമാനത്തിൻ്റെ എഞ്ചിനിലേക്ക് ഇന്ധനം കടത്തിവിടുന്ന അല്ലെങ്കിൽ അതിലേക്കുള്ള ഇന്ധനത്തിൻ്റെ ഒഴുക്ക് നിയന്ത്രിക്കുന്ന സ്വിച്ചുകൾ എങ്ങനെയാണ് ഓഫാക്കപ്പെട്ടത് എന്നതിനെ ചൊല്ലി വലിയ ആശങ്കകളും അതുപോലെ വിവാദവും നടക്കുന്ന ഒരു കാലമാണ്. ഈ വിഷയത്തിൽ വളരെ ശ്രദ്ധേയമായ ഒരു നിരീക്ഷണവുമായിട്ട് മലയാളിയായ സൈബർ സെക്യൂരിറ്റി റിസർച്ചറും വിദഗ്ധനും, അദ്ദേഹം സൈബർ ഫിസിക്കൽ സിസ്റ്റം സെക്യൂരിറ്റി എന്ന മേഖലയിലെ ഒരു ഗവേഷകനും അതുപോലെ ഒരു വിദഗ്ധനുമാണ്. CPS എന്ന് നമുക്ക് ചുരുക്കി പറയാം. അദ്ദേഹത്തിന് വളരെ പ്രസക്തമായ ചില ചോദ്യങ്ങൾ അദ്ദേഹം ഈ വിഷയത്തിൽ ഇപ്പോൾ ഉന്നയിച്ചിട്ടുണ്ട്. ഇത് ദേശീയ അന്വേഷണ ഏജൻസിയുടെയും അതുപോലെ തന്നെ വിവിധ പിന്നെ ഏവിയേഷൻ രംഗത്തെ വിവിധ വിദഗ്ധരും ഇത് വളരെ ഗൗരവമായിട്ട് എടുത്തിട്ട് ഈ അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങളിലേക്ക് അന്വേഷണം നീങ്ങി തുടങ്ങിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ എന്തൊക്കെയാണ് അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങൾ? അത് സാധൂകരിക്കത്തക്കതാണോ? എന്താണ് അതിൻ്റെ ഒരു ഇമ്പാക്റ്റ്? ഇങ്ങനെയുള്ള ചില കാര്യങ്ങളിലേക്ക് നമുക്ക് ഒന്ന് ചർച്ച ചെയ്യാം. ഒന്നാമത്തെ വിഷയം ഞാനത് ചുരുക്കി പറഞ്ഞാൽ, ആദ്യം ഒന്ന് ചുരുക്കി പറയാം, എന്നിട്ട് നമുക്കതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആദ്യമായിട്ട് അദ്ദേഹം രണ്ട് തരത്തിലുള്ള സംശയ പിന്നെ വിയോജിപ്പുകളാണ് അദ്ദേഹം പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ വിയോജിപ്പെന്ന് പറയുന്നത് ഈ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ AAIBയുടെ പിന്നെ അന്വേഷണം നടക്കുന്ന ചില മേഖലകൾക്ക് ചില അപര്യാപ്തതകളുണ്ട്. ചില ചില വിഷയങ്ങളുടെ കാര്യത്തിൽ അവർ അന്വേഷണം നടത്തുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഈ ബോർഡിലെ റെപ്രസെൻറ്റേഷൻ, വിദഗ്ധരുടെ റെപ്രസെൻറ്റേഷനിലും ഒരുപാട് അപര്യാപ്തതകളുണ്ട്. ഇത് കാരണം അന്വേഷണത്തിന്റെ വിശ്വാസ്യത പലപ്പോഴും ചോദ്യം ചെയ്യപ്പെടുന്നതായിട്ട് ഡോക്ടർ മനോജ് അദ്ദേഹം പിന്നെ പറയുന്നത്. അപ്പോൾ ഈ വിശ്വാസ്യത അത് ഏതൊക്കെ മേഖലകളിലാണ് എന്ന് നമുക്ക് പറയാം. അതിനു മുമ്പ് ഞാൻ ഒരു കാര്യം കൂടി പറയാം. ശ്രീ മനോജ് ചൂണ്ടിക്കാണിക്കുന്നത് ഈ ഒരു അപകടം വളരെ കൃത്യമായി അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഇത് ഒരു വിദൂരത്തിലിരുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു സ്ഥാപനം അവർ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ഈ വിമാനത്തിന്റെ എഞ്ചിനുകളെ നിശ്ചലമാക്കുകയാണ് ചെയ്യുന്നത്. ഇതൊരു സൈബർ അറ്റാക്കാണ്. ഈ സൈബർ അറ്റാക്കിന്റെ ഒരു പ്രത്യാഘാതം എന്ന് പറയുന്നത് ഇത്തരം ആക്രമണങ്ങൾ ഭാവിയിലും നമുക്കുണ്ടാകാമെന്നും നമ്മുടെ VVIP security തന്നെ കോംപ്രമൈസ് ചെയ്യപ്പെടുമെന്നുമാണ്. അതായത് പിന്നെ നമ്മുടെ പ്രധാനപ്പെട്ട മന്ത്രിമാരുടെ അല്ലെങ്കിൽ സേനാ തലവന്മാരുടെ ഒക്കെ യാത്രകളിൽ ഇത്തരം അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് ശ്രീ മനോജ് പറയുന്നത്. അതിൻ്റെ ഒരു സീരിയസ്നെസ് വ്യക്തമാക്കാൻ ഞാൻ ഒരു കാര്യം ഇതുമായിട്ടൊന്ന് ബന്ധപ്പെടുത്താം. അതായത് നമ്മുടെ CDS ആയ പഴയ പിന്നെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് തമിഴ്നാട്ടിൽ വെച്ച് ഹെലികോപ്റ്റർ ആക്രമണത്തിൽ ഹെലികോപ്റ്റർ തകർന്ന് മരിച്ച ഒരു സംഭവം നമ്മുടെ ഓർമ്മയിലുണ്ട്. അപ്പോ അത്തരം സംഭവങ്ങൾ ഒരുപക്ഷെ സൈബർ ആക്രമണം മൂലം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു മുന്നറിയിപ്പും കൂടിയാണ് ശ്രീമാൻ മനോജ് നൽകുന്നത്. ഇത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു വിഷയമാണ്. ഇനി എന്തൊക്കെ മേഖലകളിലാണ് അദ്ദേഹം അതൃപ്തി പ്രകടിപ്പിച്ചത് എന്ന് നമുക്ക് നോക്കാം. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഈ ഇൻവെസ്റ്റിഗേഷൻ ചില കാര്യങ്ങളെക്കുറിച്ച് വേണ്ടത്ര പരിശോധിച്ചായിട്ട് കാണുന്നില്ല. ഉദാഹരണത്തിന് full authority digital engine control, ഈ ഒരു വിഷയത്തിൽ നമ്മുടെ AAIB വേണ്ടത്ര ശ്രദ്ധ പതിപ്പിച്ചതായിട്ട് കാണുന്നില്ല. അതുപോലെ cockpit display integrity, avionics network security, ഇങ്ങനെയുള്ള മേഖലകളിൽ വേണ്ടത്ര അന്വേഷണം നടന്നിട്ടുണ്ടോ എന്നത് സംശയമാണ്. അതായത് ഈ മേഖലകളിൽ നടത്തിയ അന്വേഷണത്തിൽ അപര്യാപ്തതകൾ ഉണ്ട് എന്ന് വളരെ കൃത്യമായിട്ടാണ് ശ്രീ മനോജ് പറയുന്നത്, ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പൊ അത് കാരണം ഈ AAIBയുടെ അന്വേഷണം വെറും സ്പെക്കുലേറ്റീവ്, അതൊരു ഊഹാപോഹമാണ് എന്നുള്ള വിമർശനങ്ങൾ വഴിതെളിക്കും എന്നൊരു സൂചനയാണ് ശ്രീ മനോജ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു കമ്മിറ്റി, ബ്യൂറോയുടെ ഒരു കോമ്പസിഷൻ, ഈ അന്വേഷണ സംഘത്തിന്റെ ഒരു സംഘത്തിൽ വേണ്ടത്ര പല വിഭാഗങ്ങളുടെയും റെപ്രസെന്റേഷൻ ഇല്ല എന്നുള്ളതുമാണ് ശ്രീ മനോജ് ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു കാര്യം. അപ്പം അത് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഏവിയോണിക്സ്, സൈബർ സെക്യൂരിറ്റി, ഇതിൻ്റെ ഒന്നും വിദഗ്ധരില്ല. SCADA, ICS, forensic digital sabotage detection തുടങ്ങിയ ഒരുപാട് മേഖലകളുണ്ട്. ഇപ്പൊ ഇതൊരു ഡിജിറ്റൽ സാബട്ടാഷ് ആണോ എന്നറിയണമെങ്കിൽ ഡിജിറ്റൽ സാബട്ടാഷ് ഡിറ്റക്ഷൻ മേഖലയിലുള്ള വിദഗ്ധർ ഇതിനുള്ളിൽ ഉണ്ടായിരിക്കണം.
അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഫോറൻസിക് പരിശോധനകളുടെ വിദഗ്ധരുണ്ടായിരിക്കണം, സൈബർ സെക്യൂരിറ്റി വിദഗ്ധരുണ്ടായിരിക്കണം. അങ്ങനെയൊക്കെയുള്ള മേഖലകളിൽ നിന്നുള്ള വിദഗ്ധർ ഇതിലില്ല, ഈ ബ്യൂറോയിലില്ല. അങ്ങനെ AAIBയുടെ റെപ്രസെൻറ്റേഷനിൽ ചില പരാതികളുണ്ട്. ഇതൊക്കെ തന്നെ ഈ അന്വേഷണത്തിന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടാൻ ഇടയാകും എന്നാണ് ശ്രീ മനോജ് പറയുന്നത്. അപ്പോൾ അദ്ദേഹം ഈ പറയുന്നതെല്ലാം വസ്തുതകളാണ്, ഇതിൽ നമുക്ക് സംശയിക്കാനൊന്നുമില്ല. കാരണം അദ്ദേഹം പറഞ്ഞ മേഖലകളിലോട്ടൊന്നും അന്വേഷണം നടന്നിട്ടില്ല. അതുപോലെ പല വിദഗ്ധരുടെ അഭാവം ഈ കമ്മിറ്റിയിലുണ്ട്, അതായത് ഈ ബ്യൂറോ AAIBയിലുണ്ട്. ഇതൊക്കെ തന്നെ വളരെ കൃത്യമായ നിരീക്ഷണങ്ങളാണ്. അത് നമുക്ക് വെറും സ്പെക്കുലേഷനായിട്ട് പറയാൻ കഴിയില്ല. അപ്പൊ നമ്മൾ ചില ആൾക്കാർ ചോദിക്കാം, ഇദ്ദേഹം വേറെ എന്തെങ്കിലും ഗൂഢലക്ഷ്യത്തോടാണോ ഇങ്ങനൊരു ആരോപണം ഉന്നയിക്കുന്നത്? ഇദ്ദേഹത്തിന് ഈ ആരോപണം ഉന്നയിക്കാനുള്ള മുൻകാല പരിചയമുണ്ടോ? അല്ലെങ്കിൽ ഇദ്ദേഹം ഈ മേഖലയിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള ആളാണോ? അങ്ങനെയൊക്കെ സ്വാഭാവികമായിട്ട് സംശയങ്ങൾ ഉയരാം. ആ സംശയങ്ങൾക്ക് കൃത്യമായ മറുപടിയുണ്ട്. അതായത് 2018 തോന്നുന്നു കൂടംകുളം ആണവ നിലയത്തിന് പിന്നെ ചില പ്രതിസന്ധികൾ നേരിട്ടു അതിൻ്റെ പ്രവർത്തനത്തിൽ. അന്ന് ഇത് സൈബർ ആക്രമണമാണെന്ന് ഈ പ്രതിസന്ധികളെ കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കിയതിനു ശേഷം അത് വെച്ച് വിശകലനം ചെയ്ത് ശ്രീ മനോജ് അഭിപ്രായപ്പെട്ടിരുന്നു. ആ വിശകലനം പിന്നീട് ശരിയാണെന്ന് വന്നു. 2020 ബോംബെയിലെ പവർ ഗ്രിഡിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ടായി. അതായത് മുംബൈ സിറ്റിയിലെ ആ പവർ ഗ്രിഡിന്റെ പ്രശ്നങ്ങൾ അതും ഒരു സൈബർ ആക്രമണമായിരുന്നു എന്ന ശ്രീ മനോജിന്റെ നിരീക്ഷണം പിന്നീട് ആദ്യം ആരും അംഗീകരിക്കാൻ തയ്യാറായില്ലെങ്കിലും പിന്നീട് അത് അംഗീകരിക്കപ്പെട്ടു. അപ്പോൾ ഈ രണ്ട് മുൻകാല സംഭവങ്ങൾ എടുത്ത് നോക്കിയാൽ മതി. ഇനിയും നിരവധി ഇത്തരം വിശകലനങ്ങൾ ഇദ്ദേഹം നടത്തിയിട്ടുള്ളതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാനിപ്പോൾ സമയപരിമിതി മൂലം പോകുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ഇദ്ദേഹം ഈ മേഖലയിൽ വളരെ കൃത്യമായ നിരീക്ഷണങ്ങളിലൂടെ തൻ്റെ അഭിപ്രായങ്ങളുടെ സാധുത തെളിയിച്ചതാണ്. ഇദ്ദേഹത്തിന്റെ ഈ മുംബൈ പവർ ഗ്രിഡ് ഫെയിലിയർ സംബന്ധിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ നിരീക്ഷണങ്ങളെ അടിസ്ഥാനപ്പെടുത്തി കേരള പോലീസ് അന്ന് FIR വരെ രജിസ്റ്റർ ചെയ്തതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അന്വേഷണം എവിടെ വരെ എത്തി എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരുപക്ഷെ അപ്പോൾ അദ്ദേഹത്തിന് ഈ മേഖലയിൽ പരിചയമുണ്ടായെന്നുള്ളത് അല്ലെങ്കിൽ വിശ്വാസ്യത ഉണ്ടെന്നുള്ളത്, ക്രെഡിബിലിറ്റി നമുക്ക് ഈ മുൻകാല അദ്ദേഹത്തിന്റെ പ്രവചനങ്ങൾ അല്ലെങ്കിൽ വിശകലനങ്ങളിലൂടെ അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം, ഇനി ഇദ്ദേഹം പറഞ്ഞ വിഷയങ്ങളിൽ പ്രഥമ ദൃഷ്ട്യാ നമ്മൾ നോക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ മേഖലകളിൽ അന്വേഷണം നടന്നിട്ടില്ല, അദ്ദേഹം പറഞ്ഞ മേഖലകളിലെ വിദഗ്ധർ ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല. ഇതൊക്കെ വളരെ കൃത്യമായ നിരീക്ഷണങ്ങളാണ്. ഇനി ഇദ്ദേഹം ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കണം പൈലറ്റുമാർക്ക് ഇത് മനസ്സിലാവും? ഒരുപക്ഷെ ഈ ഇതിലെ ഡിസ്പ്ലേ ഉണ്ട്, ഇതിലെ ഉപകരണങ്ങൾ പ്രവർത്തിക്കുന്നത് സംബന്ധിച്ച് അതാത് സമയത്ത് കോക്പിറ്റിൽ ഡിസ്പ്ലേ ഉണ്ടാവാറുണ്ട്. പക്ഷെ ആ ഡിസ്പ്ലേ ബോർഡ് ഏതെങ്കിലും തരത്തിൽ അതിൻ്റെ പ്രവർത്തനത്തെ ഈ സൈബർ അറ്റാക്ക് കൊണ്ട് തടയാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ പൈലറ്റുമാർ അവസാനം വരെ ഇതിനെക്കുറിച്ചൊരു ബോധവും ഇല്ലാതിരിക്കും. അവർക്ക് അറിവില്ല. കാരണം ആ ഡിസ്പ്ലേയിൽ ഇത്തരം കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. ഇപ്പൊ നമ്മളുടെ ഒരു കാറ് നമ്മൾ ഓടിക്കുമ്പോൾ അതിൻ്റെ ഫ്യൂവൽ ലെവൽ കാണിക്കുന്ന സെൻസറുകൾ തെറ്റായിട്ടാണ് വർക്ക് ചെയ്യുന്നെങ്കിൽ നമ്മൾ ഒരിക്കലും അറിയത്തില്ല. ഡീസലോ പെട്രോളോ തീർന്നതിന് ശേഷം മാത്രം നമ്മുടെ വണ്ടി വഴിയിൽ കിടക്കുമ്പോഴായിരിക്കും നമ്മൾ അറിയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ആക്രമണം മൂലം ഇത് നിശ്ചലമാക്കപ്പെട്ടിരിക്കുക ഒരുപക്ഷെ. അതാണ് മറ്റൊരു. പിന്നെ അദ്ദേഹം പറയുന്ന ഒരുപാട് കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഈ ബോയിങ് 787 അതിനകത്തിലൊരു ഇൻബിൽറ്റ് ആയിട്ടുള്ള ഒരു പിന്നെ CCTV ഒന്നുമില്ല. അതിൻ്റെ ഒരു കോക്പിറ്റ് വിഷ്വൽ ഫുട്ടേജ് ഈ അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ അന്വേഷണ സംഘം അത് കാണിച്ചിട്ടില്ല നമ്മളെ. അതിനെക്കുറിച്ച് അന്വേഷണ സംഘം ഒന്നും പറഞ്ഞിട്ടില്ല. അതിൻ്റെ വീഡിയോ ഫുട്ടേജ് ഉണ്ടായിരുന്നോ ഇല്ലയോ അത് നമുക്ക് അറിഞ്ഞുകൂടാ. വീഡിയോ ഫുട്ടേജ് ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ എങ്ങനെയാണ് ഈ സ്വിച്ചുകൾ ഓഫായത്, അത് ആരെങ്കിലും ഓഫാക്കിയതാണോ, അതോ അത് സ്വാഭാവികമായിട്ട് ഞാൻ ഈ പറഞ്ഞ സൈബർ അറ്റാക്ക് മൂലം അത് തനിയെ ഓഫായതാണ്. അതായത് ഇവിടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ സൈബർ കമാൻഡുകൾ വന്നു കഴിഞ്ഞാൽ ഒരു കോഡിലൂടെ ഈ എഞ്ചിന്റെ പ്രവർത്തനത്തെ പുറത്തു നിന്നുകൊണ്ട് നിയന്ത്രിക്കാൻ പറ്റും. അത് മാനുവലായിട്ടുള്ള ഒരു ഓപ്പറേഷൻ അവിടെ ആവശ്യമില്ല. ഇതൊരു വലിയ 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 വിഷയമാണ്. ഈ വലിയൊരു പ്രതിസന്ധിയിലേക്കാണ് അദ്ദേഹം വിരൽ ചൂണ്ടുന്നത്. ഇങ്ങനെ ഒരു സൈബർ അറ്റാക്ക് ഉണ്ടായത്. അപ്പോ ഇതിൽ നിന്നും തെളിയുന്ന ഒരു കാര്യം, ഈ പൈലറ്റുമാരുടെ തലയിലേക്ക് പലപ്പോഴും ഇവിടെ ഇതിന്റെ ഒരു ഉത്തരവാദിത്തം വെച്ച് കെട്ടാൻ ചിലരെങ്കിലും ശ്രമിക്കുന്നതായിട്ട് പൈലറ്റുമാരുടെ അസോസിയേഷൻ ആരോപിച്ചിട്ടുണ്ട്. ഇത് അങ്ങനെയല്ല ഇവിടെ സംഭവിച്ചതെന്നുള്ളത് ഏതാണ്ട് ഇപ്പോൾ മിക്ക വിദഗ്ധരും പറയുന്നുണ്ട്. അതുപോലെ പാശ്ചാത്യ മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ വലിയ ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ ഏറ്റവും ഒടുവില് ബ്രിട്ടീഷ് പത്രങ്ങൾ പ്രചരിപ്പിച്ച ഒരു ഊഹാപോഹം എന്ന് പറഞ്ഞാൽ ഈ വിമാനാപകടത്തിൽ മരിച്ചവരുടെ അവശിഷ്ടങ്ങൾ ബ്രിട്ടനിലേക്ക് കൊടുത്തത് തെറ്റിപ്പോയെന്നും ഇന്ത്യ സർക്കാർ വേണ്ട രീതിയിൽ അക്കാര്യത്തിൽ വിശകലനങ്ങൾ നടത്തി ഉറപ്പാക്കിയില്ല എന്നുമൊക്കെയുള്ള ആരോപണമാണ്. ഇന്ത്യ അത് അതിശക്തമായി നിഷേധിച്ചിട്ടുണ്ട്. ഇന്ത്യ അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ പൈലറ്റുമാരുടെ അസോസിയേഷൻ വാൾ സ്ട്രീറ്റ് ജേണലിനെതിരെ, അതുപോലെ പിന്നെ റോയിട്ടേഴ്സ്, ബ്രിട്ടീഷ് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിനെതിരെയും കേസ് കൊടുത്തിട്ടുണ്ട്. കാരണം ഈ അന്വേഷണ ബോർഡ് പിന്നെ ഈ പൈലറ്റുമാരാണ് ഇതിന് ഉത്തരവാദി എന്ന് കണ്ടെത്തിയതായിട്ട് അവർ പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ ശ്രീ മനോജിന്റെ അഭിപ്രായങ്ങൾ വളരെ ഗൗരവത്തിലെടുക്കേണ്ട. ഇത് ഒരു ഭീകരാക്രമണമാണ് എന്നുള്ള ആണോ അതോ മറ്റു രാജ്യങ്ങളാണോ ഇതിന്റെ പിന്നിൽ? ഞാനത് ആദ്യമേ പറയേണ്ടതായിരുന്നു, പക്ഷേ അതിൽ ഞാൻ വിശദാംശങ്ങളിലേക്ക് കടന്നു മൂലം ഞാൻ ഇതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. അവസാനമായിട്ട് ഇതുകൂടെ പരിശോധിച്ച് സമയപരിമിതി മൂലം നമുക്ക് നിർത്താം. അതായത് ഇത് ഭീകരാക്രമണമാണോ അതോ മറ്റേതെങ്കിലും രാജ്യം ഇതിന്റെ പിന്നിലുണ്ടോ? എൻ്റെ വിശകലനത്തിൽ, ഞാൻ ഇത് ശ്രീ മനോജിന്റെ വിശകലനമല്ല, എൻ്റെ വിശകലനത്തിൽ ഇങ്ങനെ ഒരു ആക്രമണം നടത്താനുള്ള ഒരു ശേഷി ഉള്ള ഒരു തീവ്രവാദ സംഘടന ഇന്ത്യയിൽ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ സംശയം വിരൽ ചൂണ്ടുന്നത് ഒന്നുകിൽ ചൈന, അതല്ലെങ്കിൽ വളരെ അപൂർവമായിട്ട് തുർക്കി. ഇങ്ങനെ രണ്ട് രാജ്യങ്ങളിലേക്കാണ് ഇതിന്റെ സാധ്യത.
തീർച്ചയായിട്ടും.
ചൈനയാണ് സൈബർ ആക്രമണങ്ങളിൽ ഏറ്റവും അധികം വൈദഗ്ധ്യമുള്ളത്. ചുരുക്കി പറഞ്ഞാൽ ചൈനയുടെ ആക്രമണമാണോ ഇവിടെ സംഭവിച്ചത് എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ ഭീകര സംഘടനകൾക്ക് ഇങ്ങനെ ഒരു ആക്രമണ കഴിവുണ്ടായിരുന്നെങ്കിൽ ഇതിനു മുമ്പ് തന്നെ അവർ തീർച്ചയായിട്ടും ഇത്തരം ആക്രമണങ്ങൾ നടത്തിയതിന്. മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്ത് തന്നെ ഇത്തരം ആക്രമണങ്ങൾ നടക്കുമായിരുന്നു. എന്തായാലും ശരി, അന്വേഷണം പ്രാഥമിക ഘട്ടത്തിൽ മാത്രമാണെന്ന് ഇതിനെക്കുറിച്ച് കൂടുതൽ ആശങ്കപ്പെടേണ്ടെന്നും കേന്ദ്ര വ്യോമയാന മന്ത്രി രാംമോഹൻ നായിഡു പറഞ്ഞിട്ടുണ്ട്. തൽക്കാലം നമുക്കത് വിശ്വാസത്തിലെടുക്കാം. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ സത്യം പുറത്തു വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
Okay, thank you.